ജപ്പാൻ എന്ന രാജ്യം വ്യത്യസ്തമായ ആശയങ്ങൾ കൊണ്ട് എന്നും സമ്പന്നമാണ് എന്ന് തോന്നിയിട്ടുണ്ട്. അവിടെ നിന്നും ഇപ്പോൾ വരുന്ന ഒരു റെസ്റ്റോറൻറ്റിൻ്റെ വിശേഷം, ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ആശയം, ഇത് നിങ്ങൾക്കും ഇഷ്ടപ്പെടും. ഒരു റെസ്റ്റോറൻറ്റിൽ എന്താണ് ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള ആശയം എന്ന് ഇത് കേൾക്കുന്നവർ ചോദിച്ചേക്കാം. വരുന്നു, ഫുഡ് ഓർഡർ ചെയ്യുന്നു, കഴിക്കുന്നു, പോകുന്നു. അതിനപ്പുറം എന്താണ് ഒരു റെസ്റ്റോറൻറ്റിൽ ഒരു പുതുമ നൽകാനുള്ളത്? ഒരു റെസ്റ്റോറൻറ്റിൽ കയറി നിങ്ങൾ ഇഷ്ടപ്പെട്ട ഭക്ഷണം ഓർഡർ ചെയ്തു, കാത്തിരുന്നു. അതിനുശേഷം നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത് നമുക്ക് കഴിക്കാൻ യാതൊരു താല്പര്യവുമില്ലാത്ത ഒരു ഭക്ഷണമാണ് എന്ന് വിചാരിക്കുക. നമ്മൾ എന്ത് ചെയ്യും? സാധാരണ മനുഷ്യരെ പോലെ പെരുമാറുകയാണെങ്കിൽ തർക്കമായി, വഴക്കായി, ആകെ ബഹളമായി, ചിലപ്പോൾ നമ്മൾ അവിടെ നിന്ന് എണീറ്റ് പോവുക തന്നെ ചെയ്യും, അല്ലേ? എന്നാൽ ഇത്തരം സംഭവങ്ങൾ എപ്പോഴും ഓരോ ടേബിളിലും ആവർത്തിക്കുന്ന ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട് ജപ്പാനിൽ. അവിടെ എത്തുന്ന ഉപഭോക്താക്കൾക്കെന്നാൽ ആർക്കും ഇക്കാര്യത്തിൽ യാതൊരു പരാതിയുമില്ല. അതെങ്ങനെയെന്നല്ലേ ആലോചിക്കുന്നത്? ആരെയും വിസ്മയിപ്പിക്കുന്ന ഒരു റെസ്റ്റോറൻറ്റ്. ജപ്പാനിലെ ഈ റെസ്റ്റോറൻറ്റിൻ്റെ വിശേഷങ്ങൾ അറിഞ്ഞാൽ നമ്മളെല്ലാവരും ഞെട്ടും. പിന്നീട് നമ്മൾ പറയും, ആഹാ, അത് കൊള്ളാമല്ലോ. എന്താണെന്ന് പറയാം. തെറ്റായ ഓർഡറുകളുടെ സ്ഥലം, ഓർഡറുകൾ മാറിപ്പോകുന്ന സ്ഥലം, ഇങ്ങനെയൊക്കെ അറിയപ്പെടുന്ന ജപ്പാനിലെ ഈ റെസ്റ്റോറൻറ്റിൻ്റെ പ്രധാന സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് അവിടെ ജോലി ചെയ്യുന്നവരെല്ലാവരും മറവി രോഗമായ ഡിമെൻഷ്യ ബാധിച്ചവരാണ് എന്നുള്ളതാണ്. സൂപ്പർ ഏജിംഗ് സൊസൈറ്റി എന്നറിയപ്പെടുന്ന ജപ്പാനിൽ 2026ഓടെ 5-ലൊരാളെ ഡിമെൻഷ്യ ബാധിക്കും എന്നാണ് ഒരു കണക്കുകൂട്ടൽ. ഇപ്പോൾ തന്നെ ഒരുപാട് ഡിമെൻഷ്യ രോഗികളുള്ള ജപ്പാനിൽ ഇവരിൽ ഭൂരിഭാഗവും വീടിനകത്ത് തന്നെ കഴിയുന്നവരാണ്. എന്നാൽ അങ്ങനെയുള്ളവർക്കും അല്പം കരുതലോടെ അവരുടെ ജീവിതം ആസ്വദിക്കണ്ടേ? അങ്ങനെയുള്ള ഒരു ഇടം ഒരുക്കിയിരിക്കുകയാണ് ഈ റെസ്റ്റോറൻറ്റ് ഉടമ ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ ജീവനക്കാരെക്കുറിച്ചും അവരുടെ വൈജ്ഞാനിക വൈകല്യത്തെക്കുറിച്ചുമൊക്കെ തികഞ്ഞ ധാരണയോടെയാണ് ഈ റെസ്റ്റോറൻറ്റിലേക്ക് ഇവിടുത്തെ ഉപഭോക്താക്കൾ ഭക്ഷണം കഴിക്കാൻ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ പറയുന്ന ഓർഡറുകൾ തെറ്റിപ്പോയാലോ ഭക്ഷണം നൽകുന്നതിനുള്ള സമയം ഒരല്പം താമസിച്ചാലോ ആർക്കും യാതൊരു പരിഭവവും പരാതിയില്ല. പകരം സൗമ്യമായ പെരുമാറ്റം കൊണ്ട് ചെറിയ ഓർമ്മകൾ മാത്രമുള്ള ആ പാവങ്ങളുടെ മുഖത്ത് ഒരല്പസമയത്തേക്കെങ്കിലും ഒരു പുഞ്ചിരി വിടർത്താൻ സാധിച്ചാൽ അത് വലിയ നേട്ടമായി കരുതുന്ന കുറേയേറെ ജനങ്ങൾ, അത്തരക്കാരാണ് ദിവസേന ഈ റെസ്റ്റോറൻറ്റ് സന്ദർശിക്കുന്നത്. ഭക്ഷണത്തെക്കാൾ ഉപരി ഓർമ്മകളില്ലാത്ത മനുഷ്യരുടെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ ആസ്വദിക്കാനാണ് മാറിപ്പോകും എന്നറിയാമായിരുന്നിട്ടും തങ്ങളുടെ ഇഷ്ടഭക്ഷണവും ഓർഡർ നൽകി ഈ റെസ്റ്റോറൻറ്റിൽ എത്തുന്ന ഉപഭോക്താക്കൾ കാത്തിരിക്കുന്നത്. ഇത്തരത്തിലൊരു വലിയ മനസ്സുള്ള സംരംഭം, അതിനെക്കുറിച്ച് ഇപ്പോൾ ഗവൺമെൻറ് തന്നെ ലോകത്തിന് മുന്നിൽ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ലോക രാജ്യങ്ങൾക്ക് പോലും ഇതൊരു വലിയ മാതൃകയാക്കാൻ കഴിയും. കാരണം ഡിമെൻഷ്യ എന്ന് പറയുന്ന രോഗം ബാധിച്ചവർ എല്ലാ രാജ്യങ്ങളിലും ഉണ്ട്. അത്തരക്കാരെ അവരുടെ ആ ഫൈനൽ സ്റ്റേജിൽ ഒന്ന് എൻജോയ് ചെയ്യിപ്പിക്കാനുള്ള ഒരു നല്ല അവസരം. ഡിമെൻഷ്യ എന്നത് മറവി മാത്രമല്ല, കാര്യങ്ങൾ ചെയ്യാൻ കഴിയാതിരിക്കുക എന്നതിനാൽ കൂടിയാണ് ഇതുണ്ടാകാനുള്ള ഒരു സാധ്യത. ഇതിൻ്റെ കാരണങ്ങൾ പലതാണ്. നാം പൊതുവെ അൽഷീമേഴ്സ് എന്നാണ് മറവി രോഗത്തെ പറയുക. അൽഷീമേഴ്സ് ആണ് 60% ഡിമെൻഷ്യയ്ക്ക് കാരണമാകുന്നത്. ഡിമെൻഷ്യ ഉണ്ടാകുന്നത് തലച്ചോറിലുള്ള സെൽസ് നശിക്കുമ്പോഴാണ്.
അതിന് തുടക്കത്തിൽ തന്നെ പല ലക്ഷണങ്ങളും നമ്മുടെ ശരീരം കാണിക്കുക. അതൊന്ന് തിരിച്ചറിഞ്ഞാൽ ആ രോഗം നമ്മുടെ ശരീരത്തെ കീഴടക്കാതെ ഇരിക്കുന്നതിന് സഹായിക്കും. സാധാരണ ചെറിയ മറവികളായി ഇത് ആരംഭിക്കും. ഇതുപോലെ ചെയ്തിരുന്ന കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കാതെ വരുന്നു, പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്നു, സമയത്തെക്കുറിച്ചുള്ള ബോധമില്ലാതാകുന്നു, അറിയാവുന്ന കാര്യങ്ങളും വഴികളുമൊക്കെ മറക്കുന്നു, പെട്ടെന്ന് ദേഷ്യം വരിക, സങ്കടം വരിക, അതുപോലെ ഗ്യാസ് ഓണാക്കി വെച്ച് മറക്കുക, സാധനങ്ങൾ വെച്ച് മറക്കുക, ഇതൊക്കെ ഇതിൻ്റെ ഉദാഹരണമാണ്. ഇത്തരം രോഗികളുടെ ഓർമ്മയിൽ ഗ്യാപ്പ് ഉണ്ടാകാം. അതിനാൽ തന്നെ പുറത്തുനിന്നും നോക്കുന്ന ആൾക്ക്, കേൾക്കുന്ന ആൾക്ക് അയാൾ കള്ളം പറയുന്നു എന്ന് തോന്നും. ഇതൊക്കെ ഇതിൻ്റെ തുടക്കമാണ്. മിനി മെൻ്റൽ സ്റ്റേറ്റ് എക്സാമിനേഷനിലൂടെ ഇത് കണ്ടെത്താം. എന്തായാലും നല്ലൊരു ശതമാനം ഡിമെൻഷ്യയും തടയാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കുക. നമ്മുടെ ജീവിതശൈലിയിൽ വ്യത്യാസങ്ങൾ വരുത്തി അമിത രക്തസമ്മർദ്ദമാണെങ്കിൽ അത് നിയന്ത്രിക്കുക. BP കൂടുന്നത് ഡിമെൻഷ്യയ്ക്ക് കാരണമാകും. കാരണം BP കൂടുമ്പോൾ അത് തലച്ചോറിന് ദോഷം വരുത്തും. അതുപോലെ തന്നെ പ്രമേഹം, ടൈപ്പ് 2 ഡയബറ്റീസ് ഉള്ളവരാണ് എങ്കിൽ ഡിമെൻഷ്യയ്ക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് അതും കൺട്രോൾ ചെയ്യുക. കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യുക. ഡയറ്റ് വളരെ പ്രധാനമാണ്. ഒമേഗ-3 സമ്പുഷ്ടമായ ഭക്ഷണം കഴിക്കുക, ധാരാളം പഴങ്ങൾ കഴിക്കുക, പച്ചക്കറികൾ കഴിക്കുക, ഒലീവ് ഓയിൽ, ഇതൊക്കെ നല്ലതാണ്. അതുപോലെ കാർബോഹൈഡ്രേറ്റ് കുറയ്ക്കുക, പ്രോസസ്സ് ചെയ്ത ഭക്ഷണം കഴിക്കാതിരിക്കുക, ഭക്ഷണത്തിൽ മിതത്വം പാലിക്കുക, മദ്യപാനം, പുകവലി എന്നിവ ദോഷം വരുത്തും. നല്ലതുപോലെ ഉറങ്ങുക, സ്ട്രെസ് ഒഴിവാക്കുക, യോഗ, മെഡിറ്റേഷൻ എന്നിവ ഗുണം നൽകുന്നവയാണ്. ഇതൊക്കെ ഒരു പരിധിവരെ ഡിമെൻഷ്യ വരുന്നത് കുറയ്ക്കാൻ സഹായിക്കും. News desk Karma News.